ആ, എന്തത് സംഭവം ഇത്?
നമ്മുടെ തനിക്കോണം കാണിക്കാന്നൊക്കെ പറയില്ല ചില സമയത്ത്, അത് അറിയാണ്ട് പുറത്തോട്ട് വരും. അയാൾ കരഞ്ഞോണ്ടേ ഇരിക്കണം, അയാൾ ചിരിക്കാൻ പാടില്ല.
വീടിന്റെ ലേഔട്ടേ കണ്ടില്ലേ? ഓരോ കാര്യം തിരിച്ചു വരുന്നു. ലാൻഡ് സ്ലൈഡ് ഇത് ഈ അനുസരിച്ച് ഒരു ഏറ്റവും നല്ല ഡിസൈനിങ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി ഭാവിയിൽ വേണമെങ്കിലും മേലോട്ട് എടുക്കത്തക്ക രീതിയിലുള്ള സൗകര്യം കൂടിയാണ്. അല്ല നോക്കാം. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് നേരെ അങ്ങ് ഹോസ്പിറ്റലിലോട്ട് പോകാം.
ഹൈ, എന്താല്ലേ ശ്രുതിയുടെ ഒരു ചിരി. കുടുംബത്തിലെ എല്ലാവരും മരിച്ചു, കെട്ടാൻ പോകുന്ന ചെക്കൻ മരിച്ചു, ഇനി ആരുമില്ല. എന്നിട്ടും ആ വീടിൻ്റെ പ്ലാൻ കണ്ടപ്പം അവള് ചിരിച്ചൂടുകയാണ്. പക്ഷേ അത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. എനിക്കല്ല കേട്ടോ, നമ്മുടെ മലയാളികൾക്ക് നമ്മുടെ തനിക്കോണം കാണിക്കാന്നൊക്കെ പറയില്ല ചില സമയത്ത്, അത് അറിയാണ്ട് പുറത്തോട്ട് വരും. നമ്മൾ കരയണം, നമ്മൾ കരഞ്ഞിരിക്കണം. ഒരാൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നതിൻ്റെ മാക്സിമം ബുദ്ധിമുട്ടുകളും കാര്യങ്ങളോടും വേദനകളോടും കടന്നു പോകുന്ന ഒരാൾ, അയാൾ കരഞ്ഞോണ്ടേ ഇരിക്കണം, അയാൾ ചിരിക്കാൻ പാടില്ല. ഈ മെൻറ്റാലിറ്റിയാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക്. ഈ ഒരു വീഡിയോ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന സമയത്ത് അതിൻ്റെ താഴത്ത് വന്നുള്ള കമൻസാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഒരുത്തനാണോ ഒരുത്തിയാണോ അറിയില്ല, ഒറ്റ കമൻറ്റാ. ശ്രുതിക്ക് ഇതെങ്ങനെ പറ്റുന്നു? ചിരിച്ച മുഖവുമായി സംസാരിക്കാനും പ്രവർത്തിക്കാനും ഒരർത്ഥത്തിൽ നല്ലതാണ്, മൈൻഡൊക്കെ നല്ലതാണ്, മൈൻഡൊക്കെ ആകുന്നതും എല്ലാം. എങ്കിൽ പോലും ഇത്ര പെട്ടെന്ന് ഒരു കുടുംബത്തിൽ എല്ലാവരും പോയിട്ടും സ്വന്തം എന്ന് കരുതി സ്നേഹിച്ച വരൻ പോയിട്ടും എങ്ങനെ ഹാപ്പിയാകാൻ പറ്റുമോ? അതാണ് മനുഷ്യൻ, അത് ദൈവം കൊടുത്തതാണ് മനുഷ്യന്. കരച്ചിലും ദുഃഖവും അത് ജീവിതകാലം മൊത്തം ഉണ്ടാവും. നമ്മുടെ കൂട്ടത്തിൽ ഒരാളങ്ങ് മരിച്ചു പോകുന്നില്ല, കുടുംബം എല്ലാവരും മരിച്ചു, കെട്ടാൻ പോയ ചെക്കൻ മരിച്ചു. കരയും കരച്ചിലും ഒക്കെ ഉള്ളിലുണ്ട്. ഇടയ്ക്കൊന്ന് ഈ ഒരു ഇതിന് വന്ന സമയത്ത് ഒരു വീട് കിട്ടിയതിൽ അവരൊരു 2-3 മിനിറ്റ് ചിരിച്ചപ്പോഴേക്കും അങ്ങോട്ട് ഹാലിളകുക നമ്മുടെ ആൾക്കാർക്ക്, സഹിക്കാൻ പറ്റുന്നില്ല. വേറൊരുത്തരുടെ കമൻറ്റാ, സന്തോഷം അവൻ കൂടെയുള്ളപ്പോൾ പോലും ഈ സന്തോഷം കണ്ടിട്ടില്ല. അതായത് കെട്ടാൻ പോകുന്ന ചെക്കൻ ജെൻസൺ കൂടെ ഉള്ളപ്പം പോലും ഈ സന്തോഷം അവളെ മുഖത്ത് കണ്ടിട്ടില്ല. സഹിക്കാൻ പറ്റുന്നില്ല നമുക്ക്. വേറൊരുത്തട്ടാ, സിദ്ദീഖിനെ നമ്പാതെ പെങ്ങളെ, സ്വന്തം ഭാര്യയെയും 3 മക്കളെയും മക്കളോടും ഉള്ള കാണിക്കാത്ത ആത്മാർത്ഥത. അതായത് സിദ്ദീഖ് ഡിവോഴ്സാണ്, രണ്ടോ മൂന്നോ മക്കളുണ്ടായിരുന്നു. അപ്പോൾ സിദ്ദീഖിൻ്റെ കുടുംബത്തിൽ എന്താ നടന്ന എനിക്കറിയും. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യം, അത് നടക്കട്ടെ. അത് വിചാരിച്ചിട്ട് സിദ്ദീഖ് ഈ ഒരു ഇഷ്യൂ, ഈ ഒരു വയനാട്ടിൽ ഈ ഒരു ദുരന്തം ഉണ്ടായ ആ സമയം മുതൽ ഇപ്പോഴും അതിൻ്റെ പിന്നിൽ കേരളത്തിലെ ഒരൊറ്റ MLA-മാർ, ഒരൊറ്റ ജനപ്രതിനിധികൾ ഞാൻ പറഞ്ഞുതരാം, ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ഇങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല. അതിന് എവിടെ എന്ത് ദുരന്തമായിക്കോട്ടെ, ഒരൊറ്റ എണ്ണം അങ്ങനെ ചെയ്തിട്ടില്ല.
അതെല്ലാവരും അംഗീകരിച്ച കാര്യമാണ്. കുത്തിരുന്ന് കമന്റ് ഇടാൻ ഭയങ്കര എളുപ്പമാണ്, പണ്ടത്തെ ഏതെങ്കിലും കഥയും വെച്ചിട്ട്. ഇവിടെ ആദ്യം മനുഷ്യനാവും പഠിക്കാനുള്ളൂ. ഓരോരുത്തർ ചെയ്തത് കണ്ടിട്ട് വേണം നിങ്ങളൊക്കെ സംസാരിക്കാൻ. വെറുതെ കിടന്ന് ആപ്പോപ്പ് വർത്തമാനം പറയാൻ നിൽക്കരുത്. വേറൊരുത്തേട്ടാ, ഇതേ അവകാശം അവിടുത്തെ ഓരോ കുഞ്ഞിനുമുണ്ട്. അച്ഛൻ നഷ്ടപ്പെട്ട ഇതൊരു കാര്യം സത്യം, അവിടെ നഷ്ടപ്പെട്ട എല്ലാവർക്കും വേണം. ഇത് വാർത്താ പ്രാധാന്യം വന്നത് കൂടുതൽ എല്ലാവരും മരിച്ചു, കെട്ടാൻ വിചാരിച്ച ചെക്കൻ അതിനുശേഷം മറ്റൊരു ആക്സിഡന്റിലും മരിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഈ ഇത്രയും വാർത്താ പ്രാധാന്യം ഇതിന് വരാൻ കാരണം. ഈ ഒരാൾ പറയുന്ന കാര്യം, അവിടെയുള്ള എല്ലാവർക്കും വീട് പോയവർക്ക് വീടും കാര്യങ്ങളും, സ്ഥലം പോയവർക്കും ബാക്കിയുള്ള കാര്യങ്ങളും സ്ഥലം വീടല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. മരിച്ചുപോയ അച്ഛനും അമ്മേനെയും കുടുംബക്കാരെയും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് കിട്ടണം. അത് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്ന അവിടെ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഫണ്ടായിട്ടും അതായിട്ടും ഇതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി എങ്ങനെ നമ്മുടെ സർക്കാരും ബാക്കിയുള്ള ഈ കൊടുക്കാന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്, അവരൊക്കെ അതെങ്ങനെ പ്രാവർത്തികമാക്കും എന്നുള്ളത് നമ്മൾ കാണേണ്ടത്. ആ ഒരു ന്യൂസ് എടുത്ത് നിങ്ങൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ കാണും ഇതുപോലത്തെ ഒരുപാട് നെഗറ്റീവ് കമൻസ്. ഒരുത്തനിട്ടാ കാന്താരി പെണ്ണ് എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചിരി. അവൻ്റെ വീട്ടിലൊക്കെ ഒന്നുണ്ടായാൽ അറിയാം എന്താ ഉണ്ടാവാൻ പോകുന്നതെന്നുള്ളത്. ഇങ്ങനെ പറയാൻ എളുപ്പമല്ല എല്ലാവർക്കും. ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കടന്നുപോയി അതൊക്കെ ഓവർകം ചെയ്യുക, അതാണ് മനുഷ്യൻ. നമ്മുടെ ദൈവം മനുഷ്യന് കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയതാണ്. കൂട്ടത്തിൽ എത്ര എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഒരു സമയം കഴിഞ്ഞാൽ അത് മറന്നെന്ന് പറയില്ല, അത് മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ഫേസ് കാണിക്കാൻ പറ്റും, ചിരിക്കാൻ പറ്റും. എന്നിട്ട് ഇതിൻ്റെ താഴത്ത് വന്ന് ഇങ്ങനത്തെ കൊണം കമൻസ് ഇടാൻ ഇമ്മാതിരി ചെറ്റകൾക്ക് പറ്റുന്നുണ്ടല്ലോ എന്നുള്ളത്. എന്ന് നന്നാവൻ തനിക്കോണം കാണിക്കരുത്. ഉണ്ടെങ്കിലും ആ ഒരു സാഡിസ്റ്റ് മൈൻഡ് ഉണ്ടല്ലോ, അതോ കുറച്ച് മനസ്സിൽ വെക്ക്. അവർ ചിരിക്കട്ടെ, കുറേ കാലം കരഞ്ഞില്ലേ, നീ എന്നും ജീവിതകാലം മൊത്തം കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരുന്നിട്ട് വേണോ നീയൊക്കെ സഹായിക്കാൻ, അല്ലെങ്കിൽ നീയൊക്കെ കമൻ്റ് ഇടാണ്ടിരിക്കാൻ? അവൾ കരഞ്ഞുകൊണ്ടാണ് ആ കാര്യങ്ങളൊക്കെ ഇട്ട് നീയൊക്കെ താഴത്ത് വമ്പൻ കമൻ്റ് ഇട്ടേനെ, സഹതാപ തരംഗം ഒഴുക്കി വിട്ടേനെ നീയൊക്കെ, അല്ലേ? അതാണ് ഈ സാഡിസ്റ്റ് മൈൻഡ് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലും എല്ലായിടത്തും ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളത്തിൽ കൂടുതൽ കുറേ ചെറ്റ സാഡിസ്റ്റുകളുണ്ട് ഇങ്ങനത്തെ ഈ ചിന്തകൾ മാത്രം മനസ്സിലുള്ള. ഉമ്മാരോടാണ് ഞാൻ ചോദിച്ചത്, നാണല്ലടാ നിനക്കൊന്നും, പോയി ചത്തൂടെ.